Hello, welcome back to our channel. ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി മോർണിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പം നേരെ കിച്ചണിലേക്ക് എണീറ്റ് വന്നിട്ട് മോളെ സ്കൂളിലേക്ക് വിടാനുള്ള പരിപാടി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പനീർ കൊണ്ട് എന്തെങ്കിലും ബിരിയാണി പോലെ എന്തെങ്കിലും തട്ടിക്കൂട്ടാം. അപ്പം ഞാൻ റൈസൊക്കെ ആക്കി വെച്ചു. പിന്നെ ഞാൻ എണീറ്റ് വന്നാൽ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ കുടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ കുടിച്ച് സെറ്റായി. നമ്മുടെ ബിരിയാണിക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ തന്നെ. എന്നിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് റൈസ് ഉണ്ടല്ലോ, നാരങ്ങയൊക്കെ ഇട്ടിട്ട് ഞാൻ ഒന്ന് സെറ്റാക്കി എടുത്ത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി എടുത്തിട്ട് ഇനി നമുക്കതിലേക്ക് പൊടികൾ ഞാൻ അധികം എരിവ് ആഡ് ചെയ്യണില്ല കേട്ടോ. കാരണം ഇത് തന്നെ മോനും കൊടുക്കാമല്ലോ, അപ്പോൾ മോൾക്കും അധികം എരിവ് വേണ്ട. അപ്പോൾ ഞാൻ അതിനനുസരിച്ചാട്ടോ ഇടാറ്. അപ്പോൾ എരിവൊക്കെ ഇട്ട് പനീറൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് ചെറിയതായിട്ട് ഫ്രൈ ചെയ്തൊക്കെ ഒന്ന് ഇട്ട് കേടൊക്കെ ഒഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ അരിഞ്ഞിട്ടിട്ട് സെറ്റാക്കി നമ്മുടെ റൈസ് സെറ്റാക്കി കേട്ടോ. ഈ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുക പറയണത് കുറച്ച് മടിയുള്ള കാര്യമാണ് കേട്ടോ എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പക്ഷേ ഫ്രഷാണ് കേട്ടോ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ സാലഡിനുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പും തൈരൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കി വെച്ചാൽ സാലഡും കൂടി സെറ്റാണ് കേട്ടോ. അപ്പോൾ റൈസ് പെട്ടെന്ന് ഇങ്ങനെ പോകും. കൂടുതലും നമുക്ക് കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ലത് ഇങ്ങനെ എന്തെങ്കിലും റൈസ് ആണെങ്കിൽ ഉണ്ടല്ലോ കറക്റ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി വേഗം പറഞ്ഞു വിടാൻ പറ്റും കേട്ടോ സ്കൂളിലേക്ക്. അപ്പം ഞാൻ വേഗം സാലഡൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ നോക്കണം. മോളെ എഴുന്നേൽപ്പിക്കണം, പല്ല് തേപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേഗം ചെയ്യും കേട്ടോ. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ പിന്നെ സമാധാനം. ഫുഡൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയി കാരണം ഞാൻ തലമുടിയൊന്നും നനപ്പിക്കില്ല കേട്ടോ. മേലൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് വിടുക. അപ്പോൾ അതിനുള്ളിൽ ഞാൻ എൻ്റേതായ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെക്കും കേട്ടോ. പിന്നെ നേരത്തെ എണീറ്റിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കണ കാരണം എനിക്ക് പണി കുറേയൊക്കെ കുറയും കേട്ടോ. കൂടെ മോനും എനിക്കും. ഇന്ന് അവൻ എണീറ്റിട്ടില്ല കേട്ടോ, അവൻ നല്ല ഉറക്കത്തിലാണ്. പീലീസിനെ ഞാൻ ഒക്കെ റെഡിയാക്കി സെറ്റാക്കി പീലീസിന് പാലൊക്കെ കൊടുത്ത് ഇനി സ്കൂൾ ബസ് ഇപ്പോൾ വരും, അപ്പോൾ കൊണ്ടുപോകണം. അപ്പോഴേക്കും ഞാൻ മോൻ നല്ല ഉറക്കമാണ്. പക്ഷെ ഇവിടെ ആരും ഇല്ലാത്ത കാരണം ഞാൻ അവനെയും കൂടി എടുത്തു കേട്ടോ. അല്ലെങ്കിൽ എഴുന്നേറ്റ ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ അവനെ ഞാനിതാ കൊണ്ടാക്കി മോളെ കയറ്റി വിട്ട് ഇനി മോനെ കൊണ്ടുപോയി കിടത്തി. ഇനി ഞാൻ ബാക്കി എൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് വന്നിട്ട് കുറച്ച് ഐസും നാരങ്ങയൊക്കെ ഒന്നിട്ടിട്ട് മുഖമൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ദേ ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ട് ഉറക്കത്തിൽ നിന്ന്. അപ്പോൾ അവനാണെങ്കിൽ ഞാൻ കിടക്കുമ്പോഴേ കൂടെ കിടക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്കങ്ങനെ ഫ്രീ ടൈം ഉണ്ടാവില്ല. കൂടെ ദേ ഈ ചിടുങ്ങും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് മുഖമൊക്കെ ഒന്ന് ഐസിലാക്കി ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടല്ലോ, നല്ല ഫ്രഷ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ ഉറക്കത്തിൽ നിന്നൊക്കെ നമുക്ക് ഉറക്കത്തിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കണ്ണിന് കറുപ്പൊന്നും വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ടൈം കിട്ടുമ്പോൾ അതൊക്കെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ എന്ന് വെച്ചു കേട്ടോ.
അപ്പോൾ ഇന്ന് പൂരിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും കൂട്ടിയിട്ട് നമുക്ക് പൂരി കഴിക്കാമെന്ന് വെച്ചു. എനിക്ക് പൊട്ടറ്റോ കറിയാണ് കേട്ടോ പൂരിയുടെ കൂടെ ഇഷ്ടം. പക്ഷേ ഞാൻ കടല വെള്ളത്തിലിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി കടലക്കറി കഴിക്കാം. ഇവിടെ ഹിന്ദിക്കാരുണ്ടല്ലോ, അവർ ഈ പൂരിയുടെ കൂടെ കടലക്കറിയും കഴിക്കും കേട്ടോ. അപ്പോൾ അവർ കടല ഉപ്പേരി പോലെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അവർ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ. അപ്പം ഇനി നമുക്ക് കടലക്കറിയും പിന്നെ പൂരിയും ഒക്കെ കൂട്ടിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഞാനൂട്ടനും കൂടെ ഞാൻ കൊടുക്കും കേട്ടോ. അവന് പൂരി ഇഷ്ടമാണ് കേട്ടോ. പൂരിയും ചപ്പാത്തിയൊക്കെ പിന്നെയും കഴിക്കും. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് കഴിക്കണ കുട്ടിയാണ്, വേഗം കഴിക്കുന്നത്. പക്ഷേ അല്ല കേട്ടോ, അവന് ഈ ഒരു കഷ്ണം മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ സെക്കൻഡ് നമ്മൾ റൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വായ തുറക്കേയില്ല കേട്ടോ, ഭയങ്കര മടിയാണ്. അപ്പം ഇനി നമുക്ക് പൂരിയും കടലക്കറിയും കൂട്ടി അങ്ങോട്ട് കഴിക്കാം. ഒന്നങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കണം കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ സ്വസ്ഥമായിട്ട് കുറേ കാര്യങ്ങൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ കഴിക്കണതിൻ്റെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു നുള്ളിയും പെറുക്കിയും കഴിച്ചാലായി. ചിലപ്പോൾ തീരെ കഴിക്കില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഫീഡ് ചെയ്യണ കാരണം ഭയങ്കര മടിയാണ് കേട്ടോ അവന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നല്ലൊരു കോഫി, അതും ടാറ്റയുടെ കോഫി, ടാറ്റയുടെ കപ്പിൽ തന്നെ നമ്മൾ കുടിക്കണം. എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഉച്ചത്തെ ലഞ്ച് ഇതാ നമ്മളുണ്ടാക്കിയ പനീർ ബിരിയാണി കേട്ടോ. അതും സാലഡും അച്ചാറും കൂട്ടി നല്ലൊരു കഴിക്കൽ അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. ഞാൻ ചിലപ്പോൾ ബാത്തിങ്ങൊക്കെ ചിലപ്പോൾ വൈകുന്നേരം ആവും കേട്ടോ, ചിലപ്പോൾ രാവിലെ ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പം എന്നും നമ്മുടെ ഡേ ഇൻ my life ഇതുപോലെയൊന്നും ആവില്ല കേട്ടോ, ചേഞ്ചസ് ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കേട്ടോ ഞാൻ ലഞ്ച് കഴിക്കാതിരിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ലഞ്ചൊക്കെ സെറ്റായി. അപ്പോൾ മോൻ ഇതാ ഈ സമയത്തൊരു ഉറക്കമുണ്ട് കേട്ടോ, അവന് കുളി കഴിഞ്ഞാൽ. അപ്പം ഞാൻ വേഗം ചോറ് ഉണ്ണും. അപ്പം ഞാൻ കുളിക്കാനൊന്നും നിൽക്കാറില്ല, വേഗം കഴിക്കാൻ നിൽക്കും കേട്ടോ. കാരണം കഴിക്കാൻ ചിലപ്പോൾ അവൻ എനിക്ക് ടൈം തരാറില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം കഴിക്കും. അപ്പം എനിക്കിപ്പോൾ മോൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണോ പോണേ അതേപോലെ കേട്ടോ ഞാനും എൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.